നമസ്കാരം. അസ്ട്രോളജി ട്യൂട്ടോറിയലിന്റെ അറുപത്തിയാറാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വർഗചക്രങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഷോഡശാംശത്തെക്കുറിച്ച് ഈ വീഡിയോയിൽ പഠിക്കാം. പേരുപോലെ തന്നെ ഒരു രാശിയെ പതിനാറായി ഭാഗിക്കുമ്പോൾ ഒരു ഡിഗ്രി അമ്പത്തിരണ്ട് മിനിറ്റ് മുപ്പത് സെക്കൻഡ് വീതമുള്ള പതിനാറ് ഭാഗങ്ങൾ ലഭിക്കുന്നു. ഇതിൽ ഓരോ ഭാഗത്തെയും നമ്മൾ ഒരു ഷോഡശാംശം എന്ന് പറയുന്നു. ഇനി ഇത് വിതരണം ചെയ്യുന്നത് അഗ്നിരാശി ആ രാശി മുതൽക്കും ഭൂമിരാശി ആ രാശിയുടെ നാലാം രാശി മുതൽക്കും വായുരാശിക്ക് ആ രാശിയുടെ ഏഴാമത്തെ രാശി മുതൽക്കും ജലരാശികൾക്ക് ആ രാശിയുടെ പത്താമത്തെ രാശി മുതൽക്കും ആണ് വിതരണം ചെയ്തു തുടങ്ങുന്നത്. മേടം, ചിങ്ങം, ധനു എന്നീ രാശികളാണ് അഗ്നിരാശികൾ. ഇടവം, കന്നി, മകരം എന്നീ രാശികൾ ഭൂമിരാശികളാണ്. മിഥുനം, തുലാം, കുംഭം എന്നീ രാശികൾ വായുരാശികളാണ്. കർക്കിടകം, വൃശ്ചികം, മീനം എന്നീ രാശികൾ ജലരാശികളാണ്. ഇത് നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ട്. രാശികളുടെ പഞ്ചഭൂത തത്വങ്ങൾ പഠിക്കുമ്പോൾ ഇത് പഠിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ നമ്മൾ ആദ്യം ഈ ചക്രം നിർമ്മിക്കുവാൻ വേണ്ടി മനസ്സിലാക്കിയിരിക്കേണ്ട അടിസ്ഥാന കാര്യങ്ങളാണ് ഷോഡശാംശകം പതിനാറ് ഭാഗങ്ങൾ ഏതൊക്കെ ഡിഗ്രിയിലാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. അത് ഈ ചാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഓരോ തരം രാശികൾക്കും പഞ്ചഭൂത തത്വങ്ങളിൽ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഓരോ തരം രാശികൾക്കും എത്രാമത്തെ രാശി മുതൽക്കാണ് അത് വിതരണം ചെയ്യാൻ ആരംഭിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി വെക്കുക. ഇതിനുശേഷം നമ്മൾക്ക് വേണ്ടത് ഒരു രാശിയും അതിലെ ഗ്രഹങ്ങളും ലഗ്നങ്ങളും അടങ്ങിയ സ്ഫുടത്തിന്റെ ചാർട്ടും ആണ്. ഉദാഹരണമായിട്ട് ഇവിടെ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത് ശ്രദ്ധിക്കുക. രാശി കൊടുത്തിട്ടുണ്ട്. വൃശ്ചികം ലഗ്നമായിട്ടും ലഗ്നത്തിൽ ശുക്രൻ നിൽക്കുന്നതുമായിട്ടുള്ള ഒരു രാശി കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിയിൽ തന്നെ എല്ലാ ഗ്രഹങ്ങളുടെയും ലഗ്നത്തിന്റെയും സ്ഫുടവും കൊടുത്തിട്ടുണ്ട്. ഈ രാശിചക്രത്തിന്റെ ഷോഡശാംശം നമ്മൾക്ക് കണ്ടെത്താൻ ഒന്ന് ശ്രമിച്ചു നോക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വർഗചക്രങ്ങൾ പ്രധാനമായിട്ടും പരിവൃത്തി രീതിയിലും പരാശരി രീതിയിലും കാണാറുണ്ട്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ രണ്ട് രീതിയിൽ കണ്ടാലും ഒരേ ചക്രം തന്നെ ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഒരു രീതി മാത്രം നമ്മൾ അവലംബിച്ചാൽ മതിയാകും. ഷോഡശാംശ ചക്രത്തിലും രണ്ടും ഒരുപോലെയാണ് ലഭിക്കുന്നത് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു രീതി അവലംബിച്ച് രണ്ട് ചക്രങ്ങളും ഒരുപോലെയായി എടുക്കാവുന്നതാണ്. ഇവിടെ നമ്മൾക്ക് ഉദാഹരണമായി ചൊവ്വയെ എടുക്കാം. മീനം രാശിയിൽ ഇരുപത്തൊന്ന് ഡിഗ്രി നാൽപ്പത്തേഴ് മിനിറ്റിലാണ് ചൊവ്വ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മീനം രാശി ഒരു ജലരാശിയാണ് എന്നുള്ളതാണ്. ജലരാശിക്ക് ആ രാശിയുടെ പത്താമത്തെ രാശി മുതൽക്ക് ആരംഭിക്കണമെന്നും മനസ്സിലാക്കി വെക്കുക. ഇനി ഇരുപത്തൊന്ന് ഡിഗ്രി നാൽപ്പത്തിയേഴ് മിനിറ്റ് എത്രാമത്തെ അംശകത്തിൽ വരുന്നു എന്ന് നമ്മൾ ഈ ചാർട്ടിൽ ഒന്ന് നോക്കുക. അവിടെ നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യം, പതിനൊന്നാമത്തെ അംശകം തീരുന്നത് ഇരുപത് ഡിഗ്രി മുപ്പത്തേഴ് മിനിറ്റ് മുപ്പത് സെക്കൻഡിലാണ്. അതിനുശേഷമാണ് ഇരുപത്തൊന്ന് ഡിഗ്രി നാൽപ്പത്തിയേഴ് മിനിറ്റ് വരുന്നത്. അതായത് ഇരുപത് ഡിഗ്രി മുപ്പത്തേഴ് മിനിറ്റ് മുപ്പത് സെക്കൻഡ് മുതൽ ഇരുപത്തിരണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ് പൂജ്യം സെക്കൻഡ് വരെ പന്ത്രണ്ടാമത്തെ അംശകമാണ്. അപ്പോൾ ഇവിടെ ചൊവ്വ നിൽക്കുന്നത് മീനം രാശിയിൽ പന്ത്രണ്ടാമത്തെ ഷോഡശാംശകത്തിലാണ് എന്ന് മനസ്സിലാക്കാം. ഇനി പന്ത്രണ്ട് എന്ന സംഖ്യ നമ്മൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മളത് ഏത് രാശി തൊട്ട് എണ്ണണം? ജലരാശി ആയതിനാൽ പത്താമത്തെ രാശി തൊട്ടിട്ടാണ് ആരംഭിക്കേണ്ടത്. അപ്പോൾ ധനുരാശി തൊട്ടിട്ട് നമ്മൾ അതിനെ വിതരണം ചെയ്യാൻ ആരംഭിക്കണം. അപ്പോൾ ധനു ഒന്ന്, മകരം രണ്ട്, കുംഭം മൂന്ന്, ഈ രീതിയിൽ ക്രമത്തിൽ പന്ത്രണ്ടാമത്തെ രാശിയായിട്ട് വരുന്നത് അതിന്റെ പന്ത്രണ്ടാമത്തെ രാശിയായിട്ടുള്ള വൃശ്ചികമായിരിക്കും. ഇവിടെ ഷോഡശാംശകത്തിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും വൃശ്ചികം രാശിയിലാണ് ചൊവ്വയെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ മറ്റൊരു ഉദാഹരണം എടുക്കാം. സൂര്യനെ എടുക്കാം. സൂര്യൻ ധനുരാശിയിൽ ഏഴ് ഡിഗ്രി അമ്പത്തഞ്ച് മിനിറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് അഞ്ചാമത്തെ ഷോഡശാംശകത്തിൽ ആണ് എന്ന് പറയാം. കാരണം ഇവിടെ നാലാമത്തെ ഷോഡശാംശകം ഏഴ് ഡിഗ്രി മുപ്പത് മിനിറ്റിൽ പൂർത്തിയായി. ഏഴ് ഡിഗ്രി മുപ്പത് മിനിറ്റിന് ശേഷം ഒമ്പത് ഡിഗ്രി ഇരുപത്തിരണ്ട് മിനിറ്റ് വരെ അഞ്ചാമത്തെ ഷോഡശാംശകമാണ്. ഇവിടെ സൂര്യൻ നിൽക്കുന്നത് ഏഴ് ഡിഗ്രി അമ്പത്തഞ്ച് മിനിറ്റിലാണ്. അപ്പോൾ ധനുരാശിക്ക് ആ രാശി തൊട്ട് തന്നെയാണ് നമ്മൾ എണ്ണി തുടങ്ങാറ്. അപ്പോൾ ധനു, മകരം, കുംഭം, മീനം, അഞ്ചാമത്തത് മേടം രാശിയിലായിട്ട് വരും. ഇവിടെ ഷോഡശാംശക ചക്രം വലതുഭാഗത്ത് നോക്കിയാൽ മനസ്സിലാകും മേടം രാശിയിലായിട്ടാണ് ഇവിടെ സൂര്യനെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഈ രീതിയിലാണ് ഷോഡശാംശം കാണേണ്ടത്. ഷോഡശാംശകം എന്ന് പറയുന്നത് ഫലഭാഗത്ത് നമ്മൾ മനസ്സിന്റെ സുഖം, വാഹനങ്ങൾ, പ്രോപ്പർട്ടികളൊക്കെ കണ്ടെത്താൻ അല്ലെങ്കിൽ അതിന്റെ ഫലങ്ങൾ കണ്ടെത്താനാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ഫലഭാഗത്തെക്കുറിച്ച് നമ്മൾക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ആദ്യം ഇത് എങ്ങനെയാണ് ഗണിതപരമായിട്ട് മാനുവലായിട്ട് കണ്ടെത്തുന്നത് എന്ന് പഠിച്ചിരിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.